നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സൂപ്പർ താരങ്ങൾ ഏറ്റവും സ്റ്റൈലോടുകൂടി അഭിനയിച്ച സിനിമകളെക്കുറിച്ച് പറയണമെന്ന് ജയരാജ് എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിന്. അതായത് അവരെ സിനിമ ഏറ്റവും നല്ല ഓരോ പിക്ചറിൽ ഓരോ സൗന്ദര്യം ഉണ്ടാവുമല്ലോ, ഏത് സിനിമയിലാണ് ഏറ്റവും കൂടുതൽ സൗന്ദര്യം ഉണ്ടായത് ഓരോ നടൻ്റെ, അതിനെക്കുറിച്ചെന്ന് പറയാം. ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ പറയും. പ്രേം നസീർ സാറിൻ്റെ എല്ലാ പടത്തിലും അദ്ദേഹം സുന്ദരൻ തന്നെയാണ്. പക്ഷെ ഓരോന്നും എടുത്ത് പറയണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പണിതീരാത്ത വീട് പറയാം. പണിതീരാത്ത വീട്ടിൽ നസീർ സാറ് അടിപൊളി സ്റ്റൈലാണ്. ഊട്ടിയിൽ നിന്ന് ഷൂട്ട് ചെയ്ത പടം. അതായത് നല്ല ഡ്രസ്സിങ്, കറക്റ്റ് പാൻറ്റ്, ഇതെല്ലാം പണിതീരാത്ത വീട്ടിലെ നീലഗിരിയുടെ സഖികൾ എന്നുള്ള പാട്ടെല്ലാം പാടുമ്പോൾ നോക്കിയാൽ മതി സൗന്ദര്യം നസീർ സാറിൻ്റെ. അതുപോലെ കുറേ പടങ്ങളുണ്ട്, പക്ഷെ നമുക്ക് അത് അതൊന്ന് തിരഞ്ഞെടുക്കാം. പണിതീരാത്ത വീട് നസീർ സാറിൻ്റെ. പണ്ട് നസീർ സാറിൻ്റെ അവകാശി എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അന്നത്തെ പ്രശ പ്രശസ്ത നിരൂപകൻ എഴുതിയത്, അവകാശി എന്നുള്ള സിനിമയിൽ നസീർ സാ പ്രേം നസീറിൻ്റെ സൗന്ദര്യം വേറൊരു പടത്തിലുണ്ടായിട്ടില്ല. അത് ഒരാളെ കാഴ്ചപ്പാടാണ്. അപ്പം ഞാൻ പറഞ്ഞത് പണിതീരാത്ത വീട്. സത്യം മാഷ് നല്ല ഹാൻസമായിട്ടുണ്ടായത് അടിമകൾ എന്നുള്ള സിനിമയിലാണ്. നല്ല ടൈലും കെട്ടി സൂപ്പറായിട്ട്. പിന്നെ മധുചേട്ടൻ നല്ല സുന്ദരനായിട്ട് കാണപ്പെട്ടത് രജനീഗന്ധി എന്നുള്ള സിനിമ, ലക്ഷ്മിയുടെ കൂടെ അഭിനയിച്ച് രജനീഗന്ധി. അതിൽ വയസ്സനായിട്ട് അഭിനയിക്കുന്നത്, അല്ല ചെറുപ്പക്കാരൻ്റെ കാലൊക്കെ അതിൽ വയസ്സാകുന്നുണ്ട്. പിന്നെ അതല്ല, ആദ്യം ചെറുപ്പക്കാരനായിട്ട് കാണിക്കുന്നുണ്ട്. അത് നല്ല സ്റ്റൈലാണ്, പാൻറ്റും ഇതിലിട്ടിട്ട് കോട്ടെല്ലാം അതിലൊരു മിററിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു സീനുണ്ട്. മിററിൽ കാണിക്കുമ്പോൾ അന്നത്തെ തിയേറ്ററിൽ നിന്നെല്ലാം ഓ മധു അടിപൊളി സ്റ്റൈലാണെന്നെല്ലാം ആൾക്കാർ പറയുന്നുണ്ടായിന്. പിന്നെ വിൻസെൻറ്റ് വിൻസെൻറ്റ് പെൺപുലിയിൽ അടിപൊളി സ്റ്റൈലാണ്, പാൻറ്റും കോട്ടെല്ലാം അമിതാഭ് ബച്ചൻ്റെ ഷോലയിലുള്ള പോലത്തെ ഡ്രസ് ഡ്രസ്സിങ്. പിന്നെ സുധീർ ടൈഗർ സലീമിൽ നല്ലൊരു പിന്നെ സ്റ്റൈലാണ്. ഒരു പുലിനഖം കഴുത്തിന് കെട്ടി, ചരടിൽ പുലിനഖം, പിന്നെ കണ്ടാലൊരു ഹിന്ദി പിക്ചറിലെ ശത്രുഘ്നൻ സിൻഹയെല്ലാം പോലെ ഉണ്ടാവും. പിന്നെ രവികുമാർ ലിസയിലാണ് നല്ല സൗന്ദര്യമായിട്ട് കാണപ്പെട്ടത്. പിന്നെ രവികുമാർ കഴിഞ്ഞാൽ അന്നത്തെ കാലത്തിലെ മോഹൻ മോഹൻ ഞാവൽപ്പഴത്തിൽ കറു കറുത്തൊരു പെണ്ണാണ് കടഞ്ഞെടുത്തൊരു മെയ്യാണ് നല്ല പാട്ടുള്ള സീനിൽ നല്ല കോട്ടലിട്ടിട്ട്. പിന്നെ സോമ സോമ ശ്രീമാൻ ശ്രീമതി എന്നുള്ള പടത്തിൽ നല്ല ഹാൻസമാണ്, അതിൽ ഫുൾ സൂട്ടിലാണ്. പിന്നെ സുകുമാര നസീർ സാറിനോട് അഭിനയിച്ച അങ്കുരത്തിൽ നല്ല സ്റ്റൈലാണ്, അതിലിങ്ങനെ ഫുൾ സൂട്ടിലാണ്.
പിന്നെ ജയൻ ചേട്ടൻ ഏറ്റവും സ്റ്റൈലായിട്ട് കാണപ്പെട്ടത് അനുപല്ലവിയിലാണ്. അനുപല്ലവിയിൽ നല്ല ഡ്രസ്സിങ്ങും പിന്നെ ഓരോ നല്ല നല്ല ഡ്രസ്സെല്ലാം ഇട്ടിട്ട് അതിൽ കാണാൻ നല്ല ഹാൻസമാണ് അനുപല്ലവി. പിന്നെ സത്താർ ബെൻസ് വാസുവിൽ പാട്ട് സീനിലെല്ലാം നല്ല ഗെറ്റപ്പുണ്ടായി. ജോസ് ഞാൻ ഞാൻ മാത്രം എന്നുള്ള പടത്തിൽ നല്ല സ്റ്റൈലായത് ആ പടത്തിൽ. അത് ഊട്ടിയിൽ നിന്ന് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇവരെ കഴിഞ്ഞാൽ പിന്നെ മമ്മൂട്ടി മമ്മൂട്ടി അർത്ഥ അർത്ഥം എന്നുള്ള സിനിമയിൽ നല്ല കാണാൻ നല്ല സ്റ്റൈലാണ്. പ്രത്യേക ഹെയർ സ്റ്റൈലിലാക്കിയിട്ട് പിന്നെ അതിലത്തെ നല്ല ഫുൾ സൂട്ടിൽ. പിന്നെ മോഹൻലാൽ ഏറ്റവും സ്റ്റൈലായിട്ട് കണ്ടത് വന്ദനത്തിലാണ്. വന്ദനത്തിൽ വന്ദനത്തിൻ്റെ ആ ലവ് സീനിലെല്ലാം അഭിനയിക്കുമ്പോൾ അന്നത്തെ കാലത്തിൽ നല്ല ഡ്രസ്സിങ്ങും ഇന്നിപ്പോൾ ആ ഫാഷൻ ഇറങ്ങിയത് ഷർട്ടിൻ്റെ കൈ കുറച്ച് വലുതായിട്ട്. അത് അന്ന് മോഹൻലാൽ അന്ന് ആ സമയത്ത് ഇട്ട ഇന്നത്തെ കുറേ നടന്മാർ അതിടുന്നതാണ്, നെസ്ലയിൽ ഇടുന്നതാണ് അതുപോലത്തെ ഷർട്ട്. അന്ന് മോഹൻലാൽ വന്ദനത്തിൽ അങ്ങനെയുള്ള ഷർട്ടെല്ലാം ഇട്ടിട്ട് നല്ല സ്റ്റൈലാണ് കാണാൻ. ഇവരൊക്കെയാണ് നസീർ സാറ് മുതൽ മോഹൻലാൽ വരെ കഥ നമ്മൾ പറയണ്ടു. ബാക്കി പറഞ്ഞിട്ട് നമ്മൾ വേറെ സമയം വേസ്റ്റ് ആക്കണ്ട. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് ഇതൊക്കെയാണ്. ഓക്കെ.